തൊപ്പി മോനെ കേക്കുന്നുണ്ടാ?
സായിപ്പോപ്പി, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് മാച്ച് പോസ്റ്റ്പോൺ ചെയ്യാന്ന് ആരെ തീരുമാനം?
ആ പറ. എടാ ഞാൻ കേട്ടെ, ആദ്യമേ നീ ഒരു ടൈമില് മാച്ച് വെച്ചായിരുന്നാ?
പൊന്നു സായിപ്പ്, ഞാൻ ഇന്ന് കളിക്കാന്ന് പറഞ്ഞില്ലടാ. ഇന്ന് വൈകുന്നേരം ഞാൻ നിന്നെ വിളിച്ച പോന്ന് വിടട്ടെ എന്ന് ചോദിച്ചിട്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചത്.
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ വെയിറ്റ് ആക്ക്. അല്ല, അന്നും നീ കളിക്കാന്ന് ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ വെയിറ്റ് ആക്ക്. ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അന്നും നീ ഇതുപോലെ കളിക്കാന്ന് പറഞ്ഞാലേ ഒരു ടൈമിൽ വെച്ചത് മാച്ച്.
ചോദിക്കും. ആണ്, അന്ന് ഞാൻ മാറ്റി വെച്ചു, ശരിയാ.
ആ അതെന്തുകൊണ്ടാ? അപ്പൊ ഞാൻ ഇന്ന് മാറ്റി വെച്ചു.
ഓ, അന്ന് ഞാൻ മാറ്റിക്കൊണ്ട് ഇന്ന് നീ മാറ്റി.
ആ ഇന്ന് ഞാൻ മാറ്റി, അത്രേ ഉള്ളൂ.
ഓക്കെ, ഫെയർ ഇനഫ്, ഫെയർ ഇനഫ്, കുഴപ്പമില്ല.
ഇനി നീ 6 ദിവസം നീ ഇന്നലെ
ഞാൻ പറയുന്നത് ഇനി ഒരു കറക്റ്റ് ഡേറ്റ് നമ്മൾ രണ്ടാൾക്കും പറയണം, എന്നാലേ ഇതാവും.
ആ ഓക്കെ, ഞാൻ പറ്റേ.
അല്ലെങ്കിൽ ചുമ്മാ രക്ഷപ്പെടില്ല.
ഇനി വേറൊരു കാര്യമുണ്ട്. നീ മറ്റേ 99.99 പോയിന്റ് ഞാൻ തോക്കുന്നൊന്നും വരല്ലേ എൻ്റെ അടുത്തോട്ട്, മനസ്സിലായാ? നീ ജയിക്കൂന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് വരാവുള്ളൂ. അല്ലാണ്ട് നീ തോക്കൂന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്റെ അടുത്ത് വന്ന് കളിച്ച് നിന്നെ തോപ്പിച്ച് എനിക്കൊരു വില കിട്ടത്തില്ല, മനസ്സിലായോ? അണ്ണ തോപ്പി കളിക്കത്തൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ ഉണ്ണ അണ്ണ ഉണ്ണ അങ്ങനെ പറയാം, മനസ്സിലായാ?
ആ, അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്ന അപ്പൊ
ആ നീ ഒരു ഇപ്പൊ 13-ാം തീയതി 14-ാം തീയതി 14ഉം 6ഉം 20, 6 ദിവസമുണ്ട്.
20 ഞാനില്ല, ഞാൻ മലേഷ്യ പോവാലോ.
20 19-ാം തീയതി 20-ാം തീയതി എന്താ?
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതായത് ഒരു മിനിറ്റ് ഒന്ന് ഞാൻ എന്റെ ഷെഡ്യൂൾ നോക്കട്ടെ.
ആ ഷെഡ്യൂൾ നോക്കണ്ടേ, ഭയങ്കര ബിസി മാനാണ്, ഷെഡ്യൂൾ നോക്കണം.
ഒരു ഇല്ല, ഏതോ ഒരു ദിവസം കൂടെ പോയി. സായിപ്പ് ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ ഡേറ്റ് നോക്കിയിട്ട് ഡേറ്റ് തരാം. കുറച്ച് തിരക്കാണ്, കയറാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓ ശരിയടാ, ശരി ശരി ശരി.
നീ വെയിറ്റ് ചെയ്യാ, ഞാൻ ആലോചിക്കട്ടെ ഡേറ്റ് തരണോ വേണ്ടയോ.
എന്നാ നീ വെയിറ്റ് ചെയ്താലും മുത്തേ, ഇപ്രാവശ്യം എടാ ഞാൻ കേട്ടത്, ഇപ്രാവശ്യം നീ എന്നെ തോപ്പിക്കുവാണെങ്കിൽ 1 ലക്ഷം രൂപ നീ പറഞ്ഞു മറ്റേ വീട്ടിൽ അരി സാധനം മേടിക്കാൻ അങ്ങനെ വർത്താനം പറഞ്ഞു. 2 ലക്ഷം രൂപ നിന്റെ കൈക്കൊണ്ട് ഞാൻ തരും, മനസ്സിലായ?
പൊന്നു സായിപ്പ്, നീ 1 ലക്ഷം 2 ലക്ഷം ഒന്നും പറയല്ലേ സായിപ്പേ.
തിരിച്ചിങ്ങോട്ടേക്ക് എന്തെങ്കിലും പറ്റുണ്ടാ? നീ തോറ്റാൽ എന്തെങ്കിലും പറ്റുണ്ടാ നിനക്ക്?
നീ 1 ലക്ഷം 2 ലക്ഷം ഒന്നും പറയല്ലേ പ്ലീസ്.
ആ നിനക്ക് പേടിയാ, മനസ്സിലായാ മുത്തേ? അതുകൊണ്ടാണ് നീ പൈസയൊന്നും വെക്കാത്തത്.
ഓക്കെ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ശരി,
നിനക്ക് പേടിയാ. അപ്പൊ നീ ആൾക്കാരോട് പറ, നിനക്ക് പേടിയാ, അതുകൊണ്ടാ നീ പൈസയൊന്നും വെക്കാത്തതെന്ന്.
അതായത് 19, ഓ, shit. 18 ആക്കിയാലോ? 18, 18 എങ്ങനെയുണ്ട്?
ആ 18 14 4 18.
എടാ, 18 ഓക്കെയാ.
നീ പ്രാക്ടീസ് ചെയ്യും മുത്തേ, നീ പ്രാക്ടീസ് ചെയ്താ വരല്ലേ, മനസ്സിലായാ?
പ്രാക്ടീസ് ചെയ്യാനൊന്നുമില്ല, ഞാൻ കളിക്കും, ജയിക്കോ നോക്കോ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വെല്ലുവിളിച്ച് ജയിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് പഴയ പോലെയാണ്.
അയ്യടാ.
ഞാൻ ഒരു ഒന്നാമത്തെ കാര്യം പറയട്ടെ സാഹിബേ, പണ്ടെല്ലാം ഞാൻ നിന്റെ അടുത്ത് കളിക്കാൻ വരുമ്പോ ഭയങ്കര ഇങ്ങനെ കൊണയിലെടുത്തിട്ട് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഞാൻ നിന്നെ തോപ്പിക്കൂടാ എന്ന് തെറി വിളിക്കുക.
ആ ആ പറ.
ആ ഒരു ഇതിൽ നിന്ന് ഞാൻ വിട്ട്, മനസ്സിലാവും? ഞാൻ കുറച്ചിപ്പോ കാമാ. ഇനി ഞാൻ അഥവാ ഞാൻ കളിക്കും, ഇപ്പൊ 2 ദിവസം മുന്നേ അല്ല, ഞാൻ പറയട്ടെ.
പക്ഷെ നീ പറഞ്ഞായിരുന്നു, നീ ഞാനട്ടെ ഞാനൊരു ഞാൻ പറഞ്ഞായിരുന്നു, നീ പറഞ്ഞായിരുന്നു, ഞാൻ നിന്നോട് ആൾക്കാർ എന്നോട് ചോദിച്ചു അണ്ണ പ്ലേ വിത്ത് വൺ വൺ തൊപ്പി. അപ്പൊ ഞാൻ പറഞ്ഞു ന്യൂബിൻ്റെ കൂടെ ഞാൻ കളിക്കത്തില്ല പറഞ്ഞു.
അതെ,
അപ്പൊ നീ ആ വീഡിയോ കണ്ടു പറഞ്ഞു ഇതിന് ഞാൻ റിവഞ്ച് അടിക്കുന്നു പറഞ്ഞായിരുന്നു, മനസ്സിലായ?
ആ റിവഞ്ച് അടിക്കും, ശരി.
ആ
അത് എന്ത് സംഭവം അറിയാം, ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം 2 ദിവസം കളിക്കുമ്പോൾ എനിക്കിങ്ങനെ പവർ കളിക്കുന്ന നമ്മ കളിച്ചോണ്ട് പോകണം.
ആ
നമുക്ക് ആ പവർ കയറുമ്പോ ഞാൻ ഈ കളിയെല്ലാം പഠിക്കും.
ആ നീ ഒരു 5 ദിവസം കളി, അപ്പൊ നിനക്ക് പവർ കയറത്തില്ലേ?
ഞാൻ 2 ദിവസമായിട്ട് കളിച്ചില്ല. അപ്പൊ എനിക്ക് ആ ഒരു ഇതില്ല, ഇല്ലാത്തൊരു സാധനം. ഞാൻ പണ്ടാണെങ്കിൽ ഇല്ലാത്തൊരു കോൺഫിഡൻസ് ഞാൻ ഉണ്ടാക്കി ഫേക്ക് ചെയ്തിട്ടെല്ലാം പറയും.
ആ
ഇപ്പൊ എനിക്ക് അങ്ങനത്തെ അങ്ങനെ ചെയ്യാനൊരു ഇതില്ലടാ, മനസ്സിലായോ?
അപ്പൊ പേടിയ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് പേടിയുണ്ടല്ലേ?
നമുക്കുള്ളത് ഉള്ളിൽ എന്താണോ അത് പ്ലെയിൻ ആയിട്ട് പുറത്തേക്ക് പറയാന്നുള്ളൊരു തീരുമാനം.
അപ്പം ഉള്ളിന്റെ ഉള്ളില് പേടിയില്ലേ അപ്പം?
സത്യം പറയുകയാണെങ്കിൽ ഓണസ്റ്റ്ലി എനിക്ക് പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ കളിച്ചാൽ തോക്കുന്ന എനിക്ക് പേടിയുണ്ട്, ശരിയാണ്. പക്ഷെ എന്ന് വിചാരിച്ച് 1% പോലും നീ തോക്കാൻ ചാൻസ് ഇല്ലാന്ന് നീ വിചാരിക്കരുത്, മനസ്സിലായോ? പണ്ട് നീ ഇതേപോലെ ഭയങ്കര നീ ജയിക്കുമെന്ന് ഉറപ്പിച്ചിട്ട്
എടാ മുത്തേ, പണ്ട് ഞാൻ കാര്യം പറയട്ടെ. എടാ മുത്തേ, പണ്ട് ഞാൻ കാര്യം പറയട്ടെ. പണ്ട് നീ നിന്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തി നീ എന്നെ ഡിസ്ട്രാക്ട് ചെയ്ത് തോപ്പിച്ചു, മനസ്സിലായോ?
അല്ല, അല്ലാണ്ട് തോപ്പിച്ചിരുന്നല്ലോ, അല്ലാണ്ട് തോപ്പിച്ചിരുന്നല്ലോ.
എന്ത് അല്ലാണ്ട് തോപ്പിച്ചില്ല? അല്ലാണ്ട് എന്ത് തോപ്പിച്ചു? നിന്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തിയിട്ടേ നീ എന്നെ തോപ്പിച്ചുള്ളൂ, മനസ്സിലായാ?
തോറ്റില്ല. എടാ, എന്റെ വീട്ടിൽ പറഞ്ഞ സെയിം വൈഫിൽ കളിച്ചല്ലോ മുത്ത.
സെയിം വൈഫൈ കളിച്ചിട്ട് കാര്യമില്ല മുത്തേ. എന്നെ സെയിം വൈഫൈ അല്ല, നീ എനിക്ക് മറ്റേ മാക്കു ആശാനെ കണ്ടു ചെയ്ത് മറ്റേ വൈഫൈ ആണ് എനിക്ക് തന്നത്.
എനക്ക് എനിക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്, മനസ്സിലായോ?
എന്ത്
എനിക്ക് ഇന്ന സ്ഥലത്തിരുന്ന് ഇന്ന വൈഫൈയിൽ ഇന്ന കസേരയിൽ ഇന്ന ഭാഗത്തേക്ക് കുണ്ടി ഇങ്ങനെ ഉറപ്പിച്ചിട്ട് ഇരുന്നാലേ കളിക്കാൻ പറ്റുള്ളൂ പ്രശ്നമില്ല.
അന്ന് ശരി, നീ എന്നാ ഇവിടെ വാ, നീ എന്റെ ലൈവില് വാ, നീ എന്റെ ലൈവിൽ ഇവിടെ വന്നിരുന്ന് കളിക്കും. നീ എന്നാ
ഓഫ് കോഴ്സ്, അതിനെന്താ ഉറപ്പായിട്ട് ഞാൻ എന്തായാലും വരും. എനിക്ക് അതൊരു പ്രശ്നമില്ല.
ഇവിടെ ഇവരതിനുള്ള ആംബിയൻസ് ഇല്ല മുത്തേ.
എനിക്ക് അങ്ങനെ കംഫർട്ട് സോണിന്റെ പ്രശ്നമില്ല.
നീ അതില്ല, അല്ല, നീ നിന്റെ അവിടെ ഇരുന്ന് കളിച്ചാൽ മതി, ഞാൻ എൻ്റെ അവിടെ ഇരുന്ന് കളിക്കാം, അത് മതി.
ഞാൻ ഏത് സ്ഥലത്ത് പോയി ഇരുന്നാലും ഞാൻ കംഫർട്ടബിളാണ്. എങ്ങനെ?
നീ നിന്റെ അവിടെ ഇരുന്ന് കളിക്കാം, ഞാൻ എൻ്റെ അവിടെ ഇരുന്ന് കളിക്കാം.
ഓക്കെ, മതി, അങ്ങനെയാണെങ്കിൽ
ആ തോറ്റാൽ നീ തോറ്റാൽ എന്തേലും ഉണ്ടോ?
ഞാൻ തോന്നുന്നത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് ജയിക്കൂന്നുള്ള ഒരു കോൺഫിഡൻസ് ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ആ നീ ഒന്ന് പ്രാക്ടീസ് ചെയ്യ്, നീ ഒന്ന് പ്രാക്ടീസ് ചെയ്യ്.
അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ബെറ്റ് ചെയ്യാത്തത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നീ 1 ലക്ഷം 2 ലക്ഷം എന്നൊക്കെ പറയുമ്പോ നിനക്ക് ഒരു മാസം എത്ര കിട്ടുന്നതാണ് നിനക്ക് ഏകദേശം ഐഡിയ. നീ ഇങ്ങനെ വലിയ എമൗണ്ട് ഒന്നും ബെറ്റ് കളിക്കരുത്.
എനിക്കൊരു മാസം എന്തായാലും ഈ പറഞ്ഞ എന്തായാലും കിട്ടും, ഈ പറഞ്ഞ എന്തായാലും.
നിന്റെ ഭാര്യയും മക്കളെല്ലാം ഉള്ളതാണ്, മനസ്സിലായോ?
ഞാൻ കാര്യം വിട്ടെ മുത്തേ, ഞാൻ കാര്യം വിട്ടെ.
എന്തെങ്കിലും കരുതി വെക്കുക, അല്ലാണ്ട്
എനിക്ക് നീ പറഞ്ഞേ എനിക്ക് എന്തായാലും ഈ പറയണേ 1 2 ആ ഒരു എന്തായാലും കിട്ടും. എനിക്കൊരു കോളേജ് പരിപാടി, ഞാൻ കോളേജ് പരിപാടിക്ക് ഒന്നും പോകുന്നില്ല.
അതിന് വെറുതെ എന്തിനാ നീ നിനക്കൊരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
എനിക്കൊരു കോളേജ് പരിപാടി 2 കോളേജ് പരിപാടി പോയി കഴിഞ്ഞാൽ ഒരു മാസം ഈസി ആയിട്ട് എനിക്ക് പോകാം, മനസ്സിലായാ? പക്ഷെ നീ വെക്കുന്ന എനിക്ക് എന്തായാലും ഒരു മാസം നീ പറഞ്ഞതൊക്കെ കിട്ടും.
എങ്ങനെ മനസ്സിലായില്ല, ഒന്നുകൂടി പറ. ഓക്കെ, അല്ല, അങ്ങനെ ഒരു മാസം കിട്ടുന്ന നീ വെറുതെ ഇവിടെ വന്ന് കളയുന്ന എന്തിനാന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ, മനസ്സിലായോ?
ആ അപ്പൊ ആ അതിന് ഞാൻ കളയുന്നില്ലല്ലോ, അതിന് ഞാൻ തോറ്റാലല്ലേ എന്റെ പോകത്തുള്ളൂ.
നിന്റെ കല്യാണം നിനക്ക് പേടിയുണ്ട്, ഓക്കെ. അത് അല്ല അല്ല അത് ഞാൻ പറയട്ടെ, അത് ഞാൻ ജയിച്ചാൽ ഓക്കെ, അത് എനിക്ക് പവറുള്ള ടൈം ഞാൻ ചിന്തിച്ചു വെച്ചതാണ്.
ആ ആ
അത് കോൺഫിഡൻസ് കയറിയപ്പോ ഞാൻ ചിന്തിച്ചു വെച്ചത് വെറുതെ അവന്റെ പൈസ എന്തിനാ കളയുന്നത്.
ആ
ഇപ്പൊ പക്ഷെ എന്റെ ശരിക്കുമായിട്ടുള്ളത് വെച്ചാൽ ചിലപ്പോ ഞാൻ തോറ്റ് കഴിഞ്ഞാൽ എന്റെ കയ്യിലെ പൈസ പോകുന്നുള്ള പേടി എനിക്കുണ്ട്, ശരിയാണ്. അപ്പൊ വലിയ വലിയ എമൗണ്ട് ഒന്നും ബെറ്റ് വെക്കാനൊന്നും ഞാനില്ല. ഓക്കെ, എന്തായാലും 18-ാം തീയതി നമുക്ക് ഉറപ്പിക്കാം.
ആ എന്നാ ശരി, എന്നാ ശരി. ആ 18-ാം തീയതി വെക്കും, 18-ാം തീയതി കളിക്കാം ഗൈസ്.
ഓക്കെ, 18-ാം തീയതി രാത്രി 11 മണി കൃത്യം.
അപ്പൊ ഓക്കെ, 18-ാം തീയതിയാണ് മാച്ചേ പറഞ്ഞ. എടാ ആൾക്കാർ ഇവിടുന്ന് ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നു ചോദിക്കുന്നു നിന്നോട്.
എങ്ങനെ മനസ്സിലായില്ല?
ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നോന്ന്.
ഫ്രണ്ട്ലി നമുക്ക് ക്ലാസിക് കളിക്കാം.
ക്ലാസിക് കളിച്ച് വേണമെങ്കിൽ ഞാൻ കളി പഠിപ്പിച്ചു തരാം, വാ വേണമെങ്കിൽ.
1v1 ഞാൻ ഒരു കാര്യം പറയാം, 1v1 ആണെങ്കിൽ ഇപ്പൊ ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കാം. പക്ഷെ അത് കളിക്കുന്നതോടുകൂടി ഇതിന്റെ ഹൈപ്പ് തീർന്നു, മനസ്സിലായോ? പിന്നെ മനസ്സിലാവും, പിന്നെ ആ ഒരു നമ്മളാ ഒരു റിയൽ ഇതുണ്ടാവില്ല, പവർ.
ഹൈപ്പ് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ആൾക്കാർ വരുന്നത് 1 ലക്ഷം, 1 ലക്ഷം ആയിരം, 1 ലക്ഷം ഒറ്റ 10 100 1000 10,000.
പിന്നെ വേറൊരു ഐഡിയ ഞാൻ പറയട്ടെ സാഹിബ.
ആ, പറ.
അതായത് നീ സ്പീഡും ഇവരെല്ലാം സ്ട്രീം ചെയ്യുന്നുണ്ട്. അതായത് ഇവർ രണ്ട് സ്ട്രീമേഴ്സ് ഒന്നിച്ച് ഗെയിം കളിക്കുമ്പോൾ ഈ സ്ക്രീനിൽ, ലൈവിന്റെ സ്ക്രീനിൽ തന്നെ രണ്ടാൾക്കും മുഖം വെക്കാൻ പറ്റും.
ആ
അതായത് നിന്റെ ലൈവിൽ എന്റെ മുഖവും എന്റെ ലൈവിൽ നിന്റെ മുഖവും എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരേ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കളിക്കാൻ പറ്റും.
ആ
അതായത് നമ്മളിപ്പോ 1 ഇയർ കളിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റൂലല്ലോ, വേറെ വേറെ ടീമായിരിക്കുമല്ലോ.
ആ പറ്റത്തില്ല.
അപ്പൊ നമുക്ക് ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട് തന്നെ കളിക്കാൻ പറ്റും.
ഉം.
അതായത് ലൈവിലും നിന്റെ മുഖവും നിന്റെ സൗണ്ടും വരും, മനസ്സിലാവും?
അതെങ്ങനെ, അതെങ്ങനെ? ഉം.
അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ ടെക്നിക്കലി അതിന്റെ കുറച്ച് കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് 18-ാം തീയതിക്ക് അത് സെറ്റാക്കാൻ പറ്റുവാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും.
ഉം, അത് സെറ്റാക്കുന്ന ഞാൻ ക്ലാസിക് പ്ലെയിനാ.
അപ്പൊ എന്തായാലും 18-ാം തീയതി കൺഫേം. ഓക്കെ, ക്ലാസിക് ആണെങ്കിൽ നമുക്ക് കളിക്കാം.
തൊപ്പിക്ക് ക്യാഷ് ദേ ചാറ്റിൽ പറയുന്നുണ്ട്, തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ല. അതുകൊണ്ട് അവൻ പേടിച്ചിട്ട് വെക്കുന്നില്ലല്ലോ മൊത്തം. എന്നിട്ട് ഒന്നും അവൻ ദേ തോക്കൂന്ന് പേടിയുണ്ടോണ്ട് അവൻ ക്യാഷ് പോകുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മനസ്സിലായില്ല? തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ല, മീൻസ്
എന്ത്?
തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ല.
ആ ചാറ്റിൽ പറയുന്ന തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ലാന്ന്.
അതുകൊണ്ട്
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ക്യാഷ് വിഷയമായതുകൊണ്ടല്ലേ അവൻ പേടിച്ചിട്ട് പൈസ ഒന്നും പറ്റി വെക്കാത്തതെന്ന്.
ഓക്കെ,
മനസ്സിലായ?
ക്യാഷ് വിഷയമല്ല പറഞ്ഞാൽ വെറുതെ 1 ലക്ഷം 2 ലക്ഷം റുപ്യ എന്തായാലും തോക്കുന്ന അത്രയും 99% ഉറപ്പുള്ള സ്ഥലത്ത് നമ്മൾ 1 ലക്ഷം റുപ്യ വെച്ച് വെക്കുന്നത് മണ്ടത്തരാന്ന് ഞാൻ പറയുന്നത്.
നീ പ്രാക്ടീസ് ചെയ്യ. എന്നിട്ട് നീ 99, നീ നിനക്ക് ഇത്രയും ദിവസമുണ്ട്, മനസ്സിലായോ?
അത് എത്ര പൈസ ഉള്ളവരും അങ്ങനത്തെ മണ്ടത്തരം ആരും ചെയ്യില്ല. അത് ഈഗോ കയറി മണ്ടത്തരം ചെയ്യുന്നത്.
എന്തായാലും TDM practice ചെയ്യാൻ പറ്റും. നീ ഏ
പണ്ടാണ് ഞാൻ അത് ചെയ്യുമായിരുന്നു. ഒരു 6 മാസം മുമ്പാണെങ്കിൽ ഒരു കൊല്ലം മുമ്പാണെങ്കിൽ ഞാൻ അത് ചെയ്യുമായിരുന്നു. ഞാൻ ഒന്നും നോക്കാണ്ട് ഓവർ ഈഗോ കയറിയിട്ട് അങ്ങനത്തെ മണ്ടത്തരം ചെയ്യും.
ആ, ഞാനോർത്ത് നീ മണ്ടത്തരം കാണിക്കും വിചാരിച്ചു, മനസ്സിലായാ?
ഇപ്പൊ അങ്ങനെ ചെയ്യാൻ ഞാൻ മണ്ടത്തരം. ഓക്കെ, ഒരു ഞാൻ പറയട്ടെ,
ഞാനോർത്ത് ഞാൻ 1 ലക്ഷം വെയിറ്റ് ആക്ക്. ഞാൻ അന്ന് 1 ലക്ഷം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അന്നാ നീ ജയിച്ചാ നിനക്ക് ഞാൻ 2 ലക്ഷം തരുമെന്ന് പറയുമെന്ന് വിചാരിച്ചു, മനസ്സിലായാ? ഇന്ന് ഞാൻ 2 ലക്ഷം, ഇന്ന് ഞാൻ 2 ലക്ഷം പറഞ്ഞു.
അത് നിനക്ക് പറയാ, എന്തായാലും പറയാം. കാരണം നിനക്ക് ജയിക്കും എന്നുള്ളൊരു വലിയ ശതമാനം ഉറപ്പുണ്ട്. എനിക്ക് ഒരു ശതമാനം ഉറപ്പില്ല, മനസ്സിലാ?
ആ, ഇന്ന് ഞാൻ 2 ലക്ഷം വെയിറ്റ് ആക്ക്.
എനിക്കൊരു ഒന്ന് വേണം, എനിക്കൊരു 20% ഉറപ്പ് ഞാൻ ജയിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ 1 ലക്ഷം രൂപ വെച്ചെന്തായാലും. ഓക്കെ, 20 അല്ല, ഒരു 25%.
ഇന്ന് ഞാൻ 2 ലക്ഷം വെയിറ്റ് ആക്കാം, സമ്മതിച്ചു. ഇന്ന് ഞാൻ 2 ലക്ഷം രൂപ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇന്ന് നിനക്ക് പവർ കയറിയിട്ട് നീ 4 ലക്ഷം രൂപ തരുമെന്ന് വിചാരിച്ചു, മനസ്സിലായാ?
ആ
ജയിച്ചാ.
കൊള്ളാ, നിന്റെ തട്ടിപ്പ് കൊള്ളാ.
പക്ഷെ നീ പോയി, നിന്റെ നീ പണ്ടത്തെ ഇതില്ല, മനസ്സിലായോ?
നീ നൈസായിട്ട് 4 ലക്ഷം എണ്ണിച്ചെടുത്തിട്ട് മുതലും പോയി മോട്ടും പോയി പൈസ കിട്ടി അതിലെന്നാ പറഞ്ഞ് വീട്ടിലേക്ക് ഓടാൻ നോക്കില്ലേ.
പോരാ.
തൊപ്പി മേടിച്ചത് കൊറേ ആൾ ചാറ്റ് വെച്ചാൽ തൊപ്പി മേടിച്ചത്.
ആ, തൊപ്പി പേടിച്ച്.
ഞാനല്ല പണ്ടത്തെ തൊപ്പിയാണ്, പണ്ടത്തെ അല്ല സാഹിബ നീ കൂടി കേൾക്കാനാ പറയുന്നത്.
അത് നീ തന്നെ പറഞ്ഞല്ലോ പേടിയുണ്ടെന്ന്, പിന്നെ അവരെന്ത് പറയണ്ടേ? ആ
പണ്ടത്തെ തൊപ്പിയാണ് ഇങ്ങനെ തൊപ്പി മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ചാറ്റ് പറഞ്ഞാ ഓ അങ്ങനെയോ എന്നാൽ കാണാന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ഒരു 10 ലക്ഷം റുപ്യ വെച്ച് വെച്ച് കളിക്കും. പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഈഗോ കാര്യങ്ങളെല്ലാം നമ്മളെ കൊക്കിലൊതുങ്ങുന്നത് നമ്മൾ കൊത്തും, മനസ്സിലാവും?
ആ ആ, ഓക്കെ.
നമുക്ക് ജയിക്കുമെന്നൊരു ഉറപ്പ് കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മൾ ബെറ്റ് വെക്കൂ. ഓക്കെ, 18-ാം തീയതിക്കുള്ളിൽ ഞാൻ നോക്കാം, ഒരു ബെറ്റ് വെക്കാനുള്ളൊരു കോൺഫിഡൻസ് ആവാൻ ഞാൻ ബെറ്റ് വെക്കാം.
ആ ആ, നീ പ്രാക്ടീസ് ചെയ്യാ.
ഓക്കെ, അപ്പൊ 18-ാം തീയതി കാണാം.
അപ്പൊ നിനക്ക് നീ
മറ്റേ സാധനം ചെയ്യണം, നമുക്ക് ഒരേ സമയത്ത് രണ്ടാൾക്കും
I was looking for some affordable kurta sets and I discovered Shopsy, where I found kurta sets for under 499. Should we try these together? Shopsy gives you unmatched value for money, like you can
നീ പ്രാക്ടീസ് ചെയ്യാ. അപ്പൊ നിനക്ക് നീ
18-ാം തീയതി കാണാം. മറ്റേ സാധനം ചെയ്യണം, നമുക്ക് ഒരേ സമയത്ത് രണ്ടാൾക്കും ഫേസ് കാണിച്ച് ലൈവ് ചെയ്യുന്നൊരു സംഭവം ചെയ്യണം. ടെക്നിക്കൽ സംഭവം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ, നീ പ്രാക്ടീസ് ചെയ്യ. അപ്പൊ നിനക്ക് പവർ കയറും. അപ്പൊ എങ്ങാനും ബെറ്റി വെക്കാനുള്ള ഇത് കിട്ടിയാൽ എന്ത് ചെയ്യുന്നു? അതെങ്ങനെയുണ്ട്?
മേലെ ട്രിക്കടാ. നീ കൊള്ളാലോ, നീ ഒരു ബിസിനസ്മാനായി മാറിയല്ലടാ. കൊള്ളാം.
നീ ഇത് വെക്കുമുത്തേ, നമുക്ക് കളിക്കാം.
നല്ലൊരു ബിസിനസ്സുകാരൻ തന്നെടാ. അല്ലടാ, നീ ഇത് നമ്മളെ പിള്ളേർക്ക് പൈസ.
ആ.